എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സിനിമ ഇതായിട്ട് കമ്പാരിസൺ ഉണ്ടോ? ഇതിനു മുമ്പ് ഇതേപോലത്തെ പാറ്റേണിൽ ഇറങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ഒരു പാറ്റേൺ. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് അങ്ങനെ ഒരു കമ്പാരിസൺ വന്നായിരുന്നു. അന്യ റസൂലും പിന്നെ തിയേറ്ററിലുണ്ടായ സീൻസൊക്കെ തല്ലുമാലയുടെ റീക്രിയേഷൻ ആണ്, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ തോന്നിയിരുന്നു?
ഇല്ല, ഒരിക്കലും. ഇപ്പം ഇത് തല്ലുമാലിന് മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്ത സിനിമയാണിത്. അതിന് മുമ്പ് ഷൂട്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അതൊന്നുമല്ല. ഇപ്പം ഈ അന്യറസൂലൊക്കെ എന്നെ കുറേ ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. എന്നാൽ ആ ഒരു കാരണം ഞാൻ കുറച്ചുകൂടി സിനിമാറ്റിക് ആയിട്ട് എനിക്ക് അങ്ങനത്തെ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്കിഷ്ടമുള്ള സിനിമകളെ എനിക്ക് മേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിവ്യൂ അങ്ങനത്തെ ഒരു ആൾക്കാർക്ക് വേണ്ടി സിനിമ ചെയ്യുന്നൊന്നുമല്ല. ഞാൻ പബ്ലിക്കിന് എനിക്ക് എന്നെ പോലെ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെയുള്ള സിനിമകൾ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ സിനിമ സംസാരിക്കുന്നതും എൻ്റെ ഒരു ഭാഷയാണ്, എൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് ഇതാണ്. അപ്പം അതിനെ ഇപ്പോൾ ഒരു റിവ്യൂസിനെ ഇമ്പ്രസ് ചെയ്യാനോ ഇല്ലെങ്കിൽ അതിനുവേണ്ടി മാറ്റണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായി? എൻ്റെ ഇത്ര ഇച്ചിരി ലൗഡായിരിക്കും. ഞാനെന്നും സിനിമ അങ്ങനെ എക്സൈറ്റ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ എക്സൈറ്റ്മെൻറ്റ്സ് ഒക്കെ അങ്ങനത്തെ സിനിമകളോടായിരുന്നു. അപ്പം എൻ്റെ മേക്കിങ്ങിൽ അത് ഉണ്ടാവും. പിന്നെ അന്യറസൂലൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഒരിക്കലും ഇപ്പം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും, പല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.